വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഈ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് വേണ്ടി പ്രത്യേക പാക്കേജ് കേന്ദ്രം പ്രഖ്യാപിക്കില്ല, സംസ്ഥാനം തന്നെ കണ്ടെത്തിക്കൊള്ളണം. സംസ്ഥാന സർക്കാരിൻ്റെ ബജറ്റിൽ ആദ്യ പ്രഖ്യാപനം വരുന്നു, 750 കോടി. സർവ്വതല സ്പർശിയാണ്. IT മേഖല, ടൂറിസം മേഖല, ഓരം ചേർന്ന മനുഷ്യർ, ദിവസവേതനക്കാർക്ക് 5% ദിവസ വർധനവ് ഉണ്ടാവുന്നു, ശമ്പള വേതന വർധനവ് ഉണ്ടാവുന്നു. ഇതടക്കം അടിസ്ഥാന വർഗ്ഗക്കാരെ കൂടി ചേർത്ത് പിടിക്കുന്ന ബജറ്റാണെന്നാണ് ഭരണപക്ഷം പറയുന്നത്.
ചൂരൽമലയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള ഒരു നിലപാട് കേന്ദ്രം സ്വീകരിച്ചിട്ടുണ്ട്.
എന്ത് കൃത്യം?
കാരണം അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
കൊടുക്കില്ല എന്നുള്ളതാണ്.
783 കോടി രൂപ കേരള മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട്. അത് ഇഷ്ടം പോലെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. ഇവിടെ 750 കോടിയെ നീക്കി വെച്ചിട്ടുള്ളൂ. ബാക്കി 33 കോടി അപ്പോഴും അദ്ദേഹം മാറ്റി വെച്ചിരിക്കുക മറ്റു ദുരന്തങ്ങൾക്ക് വേണ്ടി. ആയിക്കോട്ടെ, ഇവിടെ 438 കോടി രൂപ കേന്ദ്രം തന്ന ഫണ്ടടക്കം 783 രൂപ കയ്യിലിരിക്കുമ്പോൾ എന്തുകൊണ്ടൊരു പൈസയും കൊടുക്കുന്നില്ല? ഇതാണ് കേന്ദ്രത്തിന്റെ ചോദ്യം. കയ്യിൽ പണമുണ്ട്, യാതൊരു റെസ്ട്രിക്ഷനുമില്ല, ഇഷ്ടം പോലെ ചെലവഴിച്ചോളൂ എന്ന് അനുവാദവും കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അതിൽ 33 കോടിയും കൂടെ മാറ്റി 750 അനുവദിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. എന്തുകൊണ്ട് കൊടുത്തില്ല? കയ്യിലുണ്ടല്ലോ, ഇപ്പോഴും പണ്ടേ ഉണ്ട്. ഇതാണ് കേന്ദ്രം ചോദിക്കുന്ന ചോദ്യം.
ഞാൻ അതിലേക്ക് വരാം. അതിന് മാട്രിക്.